റഹി ആ, അപ്പോൾ റഹീസിലേക്ക് കൂടി ഒന്നെത്തിയാൽ റഹീസ്, പി ബിയിലേക്ക് ആരൊക്കെ വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ആ ഡോക്ടർ അരുൺ, മലയാളിക്ക് madura party congress എന്തൊക്കെ നേട്ടം നൽകും, അതായത് മലയാളി നേതാക്കൾക്ക് എന്തൊക്കെ നേട്ടം നൽകും? അതിൽ ഒന്നാമത്തെ ചോദ്യം, പോളിറ്റ് ബ്യൂറോയിലേക്ക് ആരെങ്കിലും വരുമോ? നിലവിൽ നാലാണ് കേരളത്തിൻ്റെ കോട്ട, ആ കോട്ട പൂർണ്ണമാണ്. ആറോളം ആളുകൾ പ്രായപരിധിയുടെ പേരിൽ ഒഴിയുമ്പോൾ കേരളത്തിന് സംഘടനാ സംവിധാനം നല്ലോണം ഉള്ള പാർട്ടി ഭരിക്കുന്ന കേരളത്തിന് ഒരാളെ കൂടെ കൊടുക്കാം എന്നൊരു തീരുമാനം പാർട്ടി കോൺഗ്രസ് എടുത്താൽ മാത്രമായിരിക്കും കേരളത്തിൽ നിന്ന് ഒരു പ്രതിനിധി വരിക. അങ്ങനെ വരുമ്പോഴാണ് കെ കെ ശൈലജയുടെ പേര് സജീവമായി പരിഗണിക്കുന്നത്. പോളിറ്റ് ബ്യൂറോയിലുള്ള ആ രണ്ട് വനിതകൾ ബൃന്ദ കാരട്ടും സുഭാഷിണി അലിയും പ്രായപരിധിയുടെ പേരിൽ ഒഴിയേണ്ടതാണ്. ഇനി പാർട്ടി ഏതെങ്കിലും തരത്തിൽ വിട്ടുവീഴ്ച ചെയ്ത് അവർ അവിടെ നിൽക്കട്ടെ എന്ന് തീരുമാനിച്ചാൽ അത് നമുക്കറിയില്ല. പക്ഷേ പ്രായപരിധി എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഈ രണ്ട് ആളുകളുണ്ട്. അങ്ങനെ വരുമ്പോൾ പി ബിയിലേക്ക് കെ കെ ശൈലജയുടെ പേര് പേരാണ് സജീവമായി കേൾക്കുന്നത്. മറ്റ് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് പി ബിയിലേക്ക് വരാൻ സാധ്യതയുള്ളത് കെ രാധാകൃഷ്ണൻ ആണ്, ഒപ്പം തോമസ് ഐസക്കാണ്, ഇ പി ജയരാജനാണ്. ഈ മൂന്ന് പേരാണ് പുരുഷന്മാരിൽ ആരെങ്കിലുമാണ് വരുന്നതെങ്കിൽ വരിക. ഒപ്പം മലയാളി ആണെങ്കിൽ പോലും പാർട്ടി സെൻറ്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കിസാൻ സഭാ നേതാവ് വിജു വിജു കൃഷ്ണനും പി പോളിറ്റ് ബ്യൂറോയിലേക്ക് വരാൻ സാധ്യതയുള്ള ആളുകളാണ്. കേരള സമൂഹത്തെ സംബന്ധിച്ചറിയേണ്ട മറ്റൊരു കാര്യം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ആരൊക്കെയാണ് വരിക എന്നതാണ്. നിലവിൽ മൂന്ന് ഒഴിവുകളാണ് കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ളത്. kodiyeri balakrishnan അന്തരിച്ച ഒഴിവ് കിടപ്പുണ്ട്. പ്രായപരിധിയുടെ പേരിൽ ഒഴിവാകുന്ന എ കെ ബാലനും പി കെ ശ്രീമതിയുടെയും ഒഴിവുകൾ കിടപ്പുണ്ട്. സ്വാഭാവികമായും ഒരു വനിത വരും എന്ന കാര്യം ഉറപ്പാണ്. അത് ടി എൻ സി എമ്മയാണോ ജെ മേഴ്സിക്കുട്ടിയമ്മയാണോ എന്ന കാര്യത്തിലാണ് ഒരു വ്യക്തത വരേണ്ടത്. മറ്റ് മൂന്ന് പേർ സജീവമായി പരിഗണിക്കുന്ന കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പരിഗണിക്കുന്ന സെക്രട്ടേറിയറ്റിലുള്ള ഒന്ന് പി എ മുഹമ്മദ് റിയാസാണ്, മറ്റൊന്ന് എം ബി രാജേഷാണ്. എം ബി രാജേഷിൻ്റെ കാര്യം പക്ഷേ സെക്രട്ടേറിയറ്റിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പുരുഷന്മാരെ എടുക്കുന്ന ഒരു രീതിയാണ് സാധാരണ കാണുന്നത്. ഇപ്പോൾ വനിതകൾ നേരെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പോകും. ഇപ്പോൾ കെ കെ ശൈലജ ടീച്ചറാണെങ്കിൽ ഇത്തവണ മാത്രമാണ് സെക്രട്ടേറിയറ്റിലേക്ക് വന്നത്, വർഷങ്ങളായി കേന്ദ്ര കമ്മിറ്റിയിലുണ്ട്. പക്ഷേ പുരുഷന്മാരുടെ കാര്യത്തിൽ സെക്രട്ടേറിയറ്റിൽ വന്നതിന് ശേഷം മാത്രമാണ് കേന്ദ്ര കമ്മിറ്റിയിൽ എടുക്കുക എടുക്കുന്നതാണ് ഒരു രീതി. ആ രീതി തുടരുകയാണെങ്കിൽ എം ബി രാജേഷ് വരില്ല എന്ന കാര്യം ഉറപ്പാണ്, കാരണം അദ്ദേഹം സെക്രട്ടേറിയറ്റിലില്ല. അതല്ലാതെ എം ബി രാജേഷിനെ കൊണ്ടുവരാനുള്ളൊരു സാധ്യത നമ്മൾ തള്ളിക്കളയുകയും വേണ്ട. വരുമെന്ന് ഏറെക്കുറെ ഉറപ്പുള്ള ഒരാൾ എൽ ഡി എഫ് കൺവീനറായ ടി പി രാമകൃഷ്ണനാണ്. എൽ ഡി എഫ് കൺവീനർ കൺവീനർമാർ എല്ലാ കാലത്തും കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടാകാറുണ്ട്. പരമാവധി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെയാണ് കൺവീനറാക്കുക. അതല്ലെങ്കിൽ കൺവീനറാകുമ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു രീതിയുണ്ട്.
Okay
അതുകൊണ്ട് ടി പി രാമകൃഷ്ണൻ വരും എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പിച്ച് പറയാമെന്ന് തോന്നുന്നു doctor.
okay, thank you. എന്നാൽ.